പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് വയോജന സംഗമം നടത്തി. പെരിഞ്ഞനം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന വയോജന സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. Vice president N K Abdul Nasar അധ്യക്ഷനായി. വയോജനങ്ങളും ആരോഗ്യവും എന്ന വിഷയത്തിൽ junior health inspector smart class നയിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, വികസനകാര്യ standing committee chairperson E R Sheela, block panchayat അംഗം കെ എ കരീം, പഞ്ചായത്ത് അംഗങ്ങളായ സുജിത സലീഷ്, സി പി ഉല്ലാസ്, സുജ ശിവരാമൻ, സന്ധ്യ സുനിൽ, ഷെൽവ പ്രകാശ്, സ്നേഹദത്ത്, ജയന്തി മനോജ്, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
പൂർണ്ണ ആരോഗ്യവാന്മാരായിട്ട് രണ്ട് ഏഹ്, ചെറുപ്പക്കാരികളും ഒരു ചെറുപ്പക്കാരനുമുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ എവിടെയൊക്കെയോ എന്തൊക്കെയോ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്, അല്ലേ? എവിടെയൊക്കെയോ ഒരു പോരായ്മ. സജീവ വാർദ്ധക്യം, അല്ലേ? കുട്ടികളെ നോക്കൽ, പേരക്കുട്ടികളെ നോക്കലാണോ സജീവ വാർദ്ധക്യം? ഞാനിത് പറഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് നേരെ പേരക്കുട്ടികളെ "ദാ നിങ്ങൾ നോക്കിക്കോളെന്ന് പറഞ്ഞ് അവർക്ക് കൊടുക്കരുത് കേട്ടോ. ഏ അതും അതിന്റെ ഒരു ഭാഗമാണ്, അല്ലേ? നമ്മൾ വളരെ സന്തോഷകരമായ അവസ്ഥയിലേക്കൊക്കെ പോകുന്നത് എപ്പോഴാണ്? ചെറിയ നമ്മുടെ പേരക്കുട്ടികളിലേക്ക് അവർ വിവിധ കളികൾ, അവർ സംസാരിക്കുന്നത് കാണുമ്പോൾ, അവരൊന്ന് പിച്ച വെച്ച് നടക്കാനായിട്ട് ശ്രമിക്കുന്നു.